ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി ഓടിട്ട കാർ പോർച്ചുമായിട്ടാണ്. ഓടായത് കൊണ്ട് തന്നെ നമുക്ക് എത്ര അടി സ്ലോപ്പ് കൊടുക്കണം, അതുപോലെ ഇതിൽ ഏതൊക്കെ പൈപ്പ് ഉപയോഗിച്ചിട്ടുണ്ട്, നമുക്ക് ഏതൊക്കെ പൈപ്പ് ഇട്ടിട്ട് ചെയ്യാൻ വേണ്ടി പറ്റും, അതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നത്. അപ്പോൾ ഇതിനായിട്ട് നമ്മൾ തൂണ് സെറ്റ് ചെയ്തിട്ടുള്ളത് കോൺക്രീറ്റ് തന്നെയാണ്. അത് പിന്നീട് മൂന്ന് സൈഡ് എന്തായാലും കല്ല് വെച്ച് പൊന്തിക്കുന്നുള്ള നിലക്കാണ് കോൺക്രീറ്റിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മൾ ബീം കൊടുക്കുന്നത് 2.5 1.5 പൈപ്പിലാണ്. അതായത് 2.5 1.5 പൈപ്പിൽ നമ്മൾ ട്രസ് പോലെ ഏണി പോലെ അടിച്ചിട്ടാണ് ബീം കൊടുക്കുന്നത്. അതിനായിട്ട് ഏറ്റവും എൻഡിലായിട്ട് നമ്മൾ ഒരു ലോക്കിംഗ് സിസ്റ്റം കൂടി കൊടുക്കുന്നുണ്ട്. അത് മുമ്പൊക്കെ ആശാരിമാരുടെ വർക്കിൽ ഫുള്ളായിട്ട് ലോക്കും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ വെൽഡിങ്ങിന് പുറമെ നമ്മളൊരു ലോക്ക് സെറ്റ് ചെയ്യുന്നുണ്ട്. ഈ ഒരു ട്രസ്സിന് പുറമെ നമുക്ക് 3.5 സ്ക്വയർ പൈപ്പും കൂടി കൊടുക്കാം വേണമെങ്കിൽ. പക്ഷേ ഓടായത് കൊണ്ട് തന്നെ നന്നായിട്ട് വെയിറ്റ് ഉണ്ടാവും. വെയിറ്റ് ഉണ്ടാകുമ്പോൾ ചിലപ്പം ചെറിയ തോതിൽ ബെൻഡാവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ കൊടുക്കുന്നത്. ബാക്കിയുള്ള ബീമൊക്കെ നമ്മൾ 3.5 പൈപ്പിലാണ് സെറ്റ് ചെയ്യുന്നത്. ചെറിയ ഏരിയ ഉള്ളൂ, അതുകൊണ്ടാണ് നമ്മൾ 3.5 പൈപ്പ് കൊടുക്കുന്നത്. സ്ക്വയർ ഫീറ്റ് കൂടുതൽ വരുന്നുണ്ടെങ്കിൽ ഓടിൻ്റെ വർക്കാണെങ്കിൽ നമ്മൾ ട്രസ് അടിച്ചിട്ട് ചെയ്യലായിരിക്കും ഏറ്റവും നല്ലത്. എന്നാൽ കൂടുതൽ ബെൻഡാവാൻ സാധ്യത വളരെ കുറവാണ്. പിന്നെ നമ്മൾ അപ്പോക്സി പ്രൈമർ അടിക്കുന്നുണ്ട്, ബ്ലാക്ക് കളറാണ് അടിക്കുന്നത്. അത് ആംകോസ് അപ്പോക്സിയാണ് നമ്മൾ അടിക്കുന്ന പ്രൈമർ. പിന്നെ നമ്മൾ എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്, നീളത്തുനിന്ന് വീതി കുറച്ചിട്ട് എത്രയാണോ ബാലൻസ് കിട്ടുന്നത് അതാണ് നമ്മൾ ടോപ്പിൽ കൊടുക്കുന്നത്. പിന്നെ അതിൽ നിന്നാണ് നമ്മൾക്ക് എന്താണ് നാല് മൂല വരുന്നത്. മൂലക്ക് വരുന്ന എല്ലാ പൈപ്പും ക്രോസ് കട്ടിങ് ആയിരിക്കും. അപ്പോൾ ഈ പൈപ്പായിട്ട് ഒരു കുറച്ച് ഇറങ്ങി നിൽക്കും. അപ്പോൾ ആ ഇറങ്ങി നിൽക്കുമ്പോൾ അടിഭാഗത്തുനിന്ന് ഗ്യാപ്പ് കാണിക്കും. ആ ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞിട്ടുണ്ട്. അടിഭാഗത്ത് കുറച്ച് കൂട്ടി കട്ട് ചെയ്തിട്ട് മടക്കി കൊടുത്താൽ മതി. അല്ലാതെ അടിഭാഗം ക്ലിയർ ചെയ്തിട്ട് മുകളിലൊക്കെ ആരും കയറ്റിയിട്ട് വെക്കരുത്. അങ്ങനെ കയറ്റി വെച്ചാലുള്ള പ്രശ്നം ഞാൻ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം. പിന്നെ ഇതിൻ്റെ സ്ലോപ്പ് വരുന്നത് വീതിയിൽ 1/3 നമ്മൾ ഓടിൻ്റെ സ്ലോപ്പ് കൊടുക്കുന്നത്. ഷീറ്റ് നമുക്ക് ഏത് ലെവലിൽ വേണമെങ്കിലും സ്ലോപ്പ് കൊടുക്കാം. 3 ഇഞ്ച് വരെ സ്ലോപ്പ് കൊടുത്തിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഓടിന് കൊടുക്കേണ്ടത് വീതിയിൽ 1/3 കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റ് ആയിരിക്കും. അതിൽ നിന്ന് നമുക്ക് എത്ര വേണമെങ്കിൽ കൂട്ടാം, അതിൽ നിന്ന് കുറക്കാൻ ഒരു കാരണവശാലും നിൽക്കരുത്. കാരണം നന്നായിട്ട് ലീക്ക് ചെയ്യും. ഓട് നല്ലോണം വെള്ളമെല്ലാം കുടിച്ചു കഴിഞ്ഞാൽ ഉള്ളിലേക്ക് ഇറ്റാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ അതും കൂടി ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ ഇതിൽ പർലിങ് കൊടുക്കുന്നത് 1.5 മുക്കാൽ പെർലിങ്ങാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അത് വേണമെങ്കിൽ നമുക്ക് മുക്കാൽ മുക്കാൽ റേറ്റ് കുറഞ്ഞ ചിലവിലാണെങ്കിൽ മുക്കാൽ മുക്കാലും കൊടുക്കാം. അതല്ലെങ്കിൽ 8 mm കമ്പി അല്ലെങ്കിൽ 10 mm കമ്പിയൊക്കെ റേറ്റ് കുറഞ്ഞ ചിലവ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് കൊടുക്കാൻ വേണ്ടി പറ്റും. അതുപോലെ പരമാവധി പൈപ്പെല്ലാം പാക്ക് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അത് 1.5-ൻ്റെ പട്ട തന്നെ കൊടുത്താൽ മതിയാവും. പിന്നെ ഈ ഓടെല്ലാം സെറ്റ് ചെയ്യുന്നത് നമ്മൾ തന്നെയാണ്. അതുപോലെ മൂലോടും വെക്കുന്നത് നമ്മൾ തന്നെയാണ്. സാധാ നാടൻ ഓടാണ്, ഡബിൾ പാത്തി വരുന്ന ഓട് തന്നെയാണിത്. ഓട് വെക്കുമ്പോൾ കറക്റ്റായിട്ട് വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ ഹൂറിക്ക് ഹൂറിയാവും, ഉള്ളിൽ ഫുള്ളായിട്ട് വെള്ളമായിരിക്കും. പിന്നെ മൂലോട് വെക്കുമ്പം നമ്മളൊരു മൂല താങ്ങിയും കൂടി സെറ്റ് ചെയ്യുന്നുണ്ട്. ആ സാധനം സ്റ്റെയിൻലെസ് സ്റ്റീൽ തന്നെ എടുക്കാൻ വേണ്ടി വളരെ ശ്രദ്ധിക്കുക. അത് ഇരുമ്പും കൂടി വരുന്നുണ്ട്, അതുകൊണ്ടാണ് സ്റ്റെയിൻലെസ് സ്റ്റീൽ തന്നെ എടുക്കാൻ വേണ്ടി പറയുന്നത്. നല്ലോണം മഴ കൊള്ളുന്ന ഒരു സാധനമാണത്. മഴയും വെയിലും നന്നായിട്ട് കൊള്ളും. അപ്പോൾ അത് തുരുമ്പെടുത്ത് പോയിട്ടുണ്ടെങ്കിൽ മൂലോട് പിന്നെ ഓരോന്നോരോന്നായിട്ട് താഴത്തേക്ക് ഊരി പോകാൻ വളരെ ചാൻസ് കൂടുതലാണ്. മൂലോടും പല ടൈപ്പിൽ വെക്കുന്നവരുണ്ട്, സിമെൻ്റ് ഇല്ലാതെയും സിമെൻ്റ് ഇട്ടിട്ടൊക്കെ വെക്കുന്നവരുണ്ട്. അപ്പോൾ സിമെൻ്റ് ഇല്ലാതെ വെച്ച് കഴിഞ്ഞാൽ എലിശല്യം കൂടുതലായിരിക്കും. പിന്നെ സിമെൻ്റ് ഇട്ടിട്ട് വെക്കുമ്പോൾ തന്നെ ചില ആൾക്കാർ ചെയ്യുന്നൊരു കാര്യം, ഏറ്റവും എൻഡിൽ, അതായത് രണ്ട് എൻഡിലും പിന്നെ സൈഡിൽ മാത്രം ചെയ്തിട്ട് പോകുന്നവരുണ്ട്. നമ്മൾ ചെയ്യുന്നൊരു രീതി ഏറ്റവും താഴത്തും മുകളിലും അതുപോലെ സൈഡിലും അതിന് പുറമെ ഓരോ മൂല വെക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ ചെറിയ ചെറിയ ഓടിൻ്റെ പീസ് വെച്ച് അതൊന്ന് സിമെൻ്റ് ഇട്ട് കവർ ചെയ്തിട്ടാണ് നമ്മൾ മൂല അതിലേക്ക് ഇരുത്തുന്നത്. അതാകുമ്പോൾ ഉള്ളിലേക്ക് എലിയോ കാര്യങ്ങളൊന്നും കയറിക്കൂടാനോ വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. ഇങ്ങനെയൊക്കെയാണ് നമ്മളെ വർക്ക്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, കൂടെ സപ്പോർട്ടും ചെയ്യുക. പിന്നെ നല്ല ഇതുപോലത്തെ വർക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ കോണ്ടാക്റ്റും ചെയ്യുക. നമ്മളെ കൊണ്ടാവും പോലെ നമ്മൾ പരമാവധി നീറ്റാക്കി പണി പൂർത്തിയാക്കിയിട്ട് നിങ്ങൾക്ക് തരും. അപ്പോൾ അടുത്ത